പെരിന്തൽമണ്ണ ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ നിവേദനം നൽകി. പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ D C C general secretary C K Haris ഉൾപ്പെടെയുള്ള നേതാക്കൾ ചേർന്നാണ് നിവേദനം നൽകിയത്. കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരായ പച്ചേരി ഫാറൂഖ്, പത്തത്ത് ജാഫർ എന്നിവരും പ്രശ്നം ഉന്നയിച്ചു. സുരക്ഷയില്ലാത്തതും തീരെ സൗകര്യമില്ലാത്തതുമായ കെട്ടിടത്തിൽ പെരിന്തൽമണ്ണ നഗരസഭയുടെ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നതിനെതിരെ കോൺഗ്രസും രംഗത്തെത്തി. ആയുർവേദ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറയ്ക്ക് നിവേദനം നൽകി. മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. D C C secretary C K Haris, മണ്ഡലം general secretary T S Ramachandran, vice president A J Sunny, treasurer Soman Parakkat, secretary Suresh എന്നിവരും ഉണ്ടായിരുന്നു.
ആ ആശുപത്രി പൊളിഞ്ഞു വീഴ വീഴാറായിട്ടുണ്ടെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുള്ളത് നഗരസഭയുടെ നേതൃത്വത്തിലാണ്. അത്തരത്തിലുള്ള ആ ബോർഡ് അവിടെ തൂക്കിയിട്ട് ഏകദേശം നാല് വർഷം കഴിഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാനും അതിന്റെ പണി പകുതി കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലാണ് അവിടുത്തെ നാട്ടുകാർ. നമുക്കറിയാം, കർക്കടക മാസവുമായി ബന്ധപ്പെട്ട് ആയുർവേദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത്തരത്തിൽ വലിയ തിരക്ക് ഇപ്പോൾ അവിടെ അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ പ്രാഥമികമായി ചെയ്യേണ്ട സൗകര്യങ്ങൾ പോലും ചെയ്യാതെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് നഗരസഭാ അധികൃതർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഈ പ്ര- ഏഹ് പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ചെയർമാന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതുമായി ബന്ധപ്പെട്ട് നടപടികൾ ആവശ്യപ്പെടുവാനും വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ശനിയാഴ്ച ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങളായ പച്ചേരി ഫാറൂഖ്, പത്തത്ത് ജാഫർ എന്നിവരും ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.